Kerala Blasters ആരാധകർക്ക് കാലം കാത്തുവെച്ച രക്ഷകൻ ജീസസ് ജിമിനസ്. ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ്ങായി കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനായിട്ട് പോകുന്ന സൂപ്പർ താരം അത് ജീസസ് ജിമിനസ് എന്ന് പറയുന്ന സ്പാനിഷ് ഫുട്ബോളറാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ മാർക്കസ് മുർഗലാവോയും അതുപോലെ തന്നെ കേൽനവും ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. മാർക്കസ് മുർഗലാവോ പങ്കുവച്ച വിവരമനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സ്ട്രൈക്കറിനെ സ്വന്തമാക്കി എന്നുള്ളതാണ്. എന്നാൽ കേൽനോ പങ്കുവച്ച വിവരമനുസരിച്ച് പുതിയ സ്ട്രൈക്കറിന്റെ പേര് വരെ അവർ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മാർക്കസ് അത് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. എന്നാൽ ജീസസ് ജിമിനസ് എന്ന് പറയുന്ന സൂപ്പർ താരത്തെ, സ്പാനിഷ് സ്ട്രൈക്കറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് കേൽനൗ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും മാർക്കസ് മുർഗലാവോയും കേൽനവും റിപ്പോർട്ട് ചെയ്തതോടുകൂടി നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ്ങായി വന്നിരിക്കുന്ന താരം ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ഈ സ്പാനിഷ് സ്ട്രൈക്കർ തന്നെയാണ്. എന്തായാലും താരത്തിന്റെ കളിശൈലിയിലേക്ക് വരികയാണെങ്കിൽ ഗോളടി തന്നെയാണ് താരത്തിന്റെ പ്രധാന വജ്രായുധം. എന്തായാലും ഗോളടിക്കുന്നതിൽ താരം അതികേമനാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഏത് എതിരാളി അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നാലും അവരെയെല്ലാം സ്കില്ല് കൊണ്ടും അതുപോലെ തന്നെ ടാക്കിൾ ചെയ്തുമൊക്കെ മികച്ച പ്രകടനത്തിലൂടെ ഗോളടിക്കുന്ന ഒരു താരമായാണ് ഈ താരം ഇപ്പോൾ ഫുട്ബോളിൽ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഇപ്പോൾ അവസാനമായി കളിച്ച ലീഗിൽ താരത്തിന്റെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ ഒന്നാമതായിരുന്നു ഈ താരമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ദിമിയുടെ പകരക്കാരനെ കൊണ്ടുവരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഏതെങ്കിലും ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവരില്ല, ടോപ്പ് സ്കോററിനെ മാത്രമേ കൊണ്ടുവരൂ. കാരണം ദിമിയായിരുന്നു കഴിഞ്ഞ I S L സീസണിലെ top scorer, golden boot winner. അതുകൊണ്ട് തന്നെ അതുപോലൊരു താരത്തെ തന്നെ നമുക്ക് കിട്ടിയെന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടി വരും. എന്തായാലും താരത്തിന്റെ മെയിൻ ഗോളടി തന്നെയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ നല്ല സ്പീഡുള്ള പ്ലെയർ കൂടിയാണ് ഈ ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ഈ സ്പാനിഷ് സ്ട്രൈക്കർ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരായിരം പ്രതീക്ഷകളാണുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പത്ത് വർഷമായി കാത്തിരിക്കുന്ന ആ കന്നി കിരീടം, I S എല്ലിന്റെ ആ കിരീടം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സിനും ചുംബിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ഈ താരത്തിലൂടെ ഒരു കിരീടമെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുത്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഈ താരം മികച്ച പ്രകടനത്തിലൂടെ ബ്ലാസ്റ്റേഴ്സിനെ ആ കന്നി കിരീടത്തിൽ മുത്തമിടിപ്പിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ താരം വെറുതെയല്ല വരുന്നത്. ഏഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആയി ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് അറിയിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ താരം എത്രത്തോളം മികച്ചൊരു താരമാണെന്നുള്ളതിൽ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണയാണ് ആദ്യം ഏഴ് കോടി രൂപയ്ക്ക് ഇവിടെ കൊണ്ടുവന്നത്. അതിനു മുമ്പ് ഗ്യാരി ഹൂപ്പറിനെ പത്ത് കോടി രൂപയ്ക്ക് കൊണ്ടുവന്നു. എന്തായാലും ഏഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപ മാർക്കറ്റ് വാല്യൂ ആണ് ഇപ്പോൾ ഈ താരത്തിന് ട്രാൻസ്ഫർ മാർക്കറ്റ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ താരം മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിൽ ഒരു സങ്കടം നൽകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ താരം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത്രയ്ക്ക് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. കാരണം താരത്തിന് പരിക്കായിരുന്നു താരത്തിനെ വില്ലനാക്കിയിരുന്നത്. താരത്തിന്റെ പരിക്കാണ് താരത്തിന് കളിക്കാനായിട്ട് സാധിക്കാതിരുന്നത്.
എന്നാൽ നമുക്ക് ദിമിയുടെ കാര്യമൊന്ന് ഓർമ്മിച്ചാൽ നമുക്ക് ഇത് മനസ്സിലാകും. കാരണം ദിമിത്രിയോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്ലബിൽ പരിക്ക് കാരണം താരത്തിന് കുറേ മത്സരങ്ങൾ കളിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് താരം കളിക്കളത്തിലേക്ക് എത്തിയപ്പോൾ താരത്തിന് ആ പഴയ മികച്ച പ്രകടനത്തിലേക്ക് എത്താൻ സാധിക്കാതെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പഴയ കോച്ച് അദ്ദേഹത്തെ സൈഡ് ബെഞ്ചിൽ ഒതുക്കുകയായിരുന്നു. പിന്നീടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ദിമിയെ സൈൻ ചെയ്യുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയതിന് രണ്ട് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ടോപ്പ് സ്കോറർ മാറിയ താരമായിരുന്നു ദിമിത്രിയോസ് ഡയമന്താക്കോസ്. അതുകൊണ്ട് തന്നെ ഈ താരം പരിക്ക് പറ്റി പുറത്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും താരം മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കും. അങ്ങനത്തെ ഒരു താരത്തെ തന്നെ മാത്രമേ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് കൊണ്ടുവരികയുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ആ സൈനിങ് വന്നെത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്.